മലയാളം.
يا أيها النبي إنا أحللنا لك أزواجك اللاتي آتيت أجورهن وما ملكت يمينك مما أفاء الله عليك بنات عمك وبنات عماتك وبنات خالك وبنات خالاتك اللاتي هاجرن معك امرأة مؤمنة إن وهبت نفسها للنبي إن أراد النبي وأن يستنكحها خالصة لك من دون المؤمنين. وقد علمنا ما فرضنا عليهم في أزواجهم وما ملكت أيمانهم لكي لا يكون عليك حرج وكان الله غفورا رحيما. ഓ പ്രവാചകനെ, തീർച്ചയായും ഞങ്ങൾ നിനക്ക് അനുവദനീയമാക്കിയിരിക്കുന്നു നിന്റെ ഭാര്യമാർ അവർക്കു നീ അവരുടെ മഹർ നൽകിയവ, നിന്റെ വലതുകൈ സ്വന്തമാക്കിയവ, അല്ലാഹു നിനക്ക് ദാനമായി നൽകിയതിൽ നിന്നു, നിന്റെ പിതൃ സഹോദരന്റെ പുത്രിമാർ, നിന്റെ പിതൃ സഹോദരിമാരുടെ പുത്രിമാർ, നിന്റെ മാതൃ സഹോദരന്റെ പുത്രിമാർ, നിന്റെ മാതൃ സഹോദരിമാരുടെ പുത്രിമാർ, അവർ നിന്നോടൊപ്പം ഹിജ്റ കുടിയേറ്റം ചെയ്തവർ, ഒരു വിശ്വാസിനി സ്ത്രീ അവർ സ്വയം പ്രവാചകൻ സമർപ്പിക്കുകയും പ്രവാചകൻ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്താൽ ഇത് നിനക്ക് മാത്രം പ്രത്യേകമായി മറ്റു വിശ്വാസികളിൽ നിന്നു വ്യത്യസ്തമായി വിശ്വാസികൾക്ക് അവരുടെ ഭാര്യമാരെ സംബന്ധിച്ചും അവരുടെ വലതുകൈ സ്വന്തമാക്കിയിരിക്കാൻ അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണാമയനുമാണ്.
ഇത് ഫൈനൽ അല്ല ആക്ച്വലി, നാളെ ഫൈനൽ കോപ്പി ഉണ്ടായിരിക്കും, അതിന് നല്ല വൃത്തിയായിരിക്കും. ഇന്നത്തെ ഒരുപാട് അവിടെ ഇവിടെയും തെറ്റിപ്പോണുണ്ട്. ഇതിൻ്റെ അകത്ത്. പക്ഷെ ഈ തഗ്രീക്ക് നല്ല, പക്ഷെ റാപ്പിട്ട് പോകാനുള്ള ടെൻഡൻസി ഒരുപാട് കൂടുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അതാ കുഴപ്പം.
ടീച്ചർ ശ്രദ്ധിച്ചായിരുന്നു നമ്മുടെ?
അല്ല, ഞാൻ ശ്രദ്ധിച്ചു. അടിപൊളി ഒരു റാപ്പ് സോങ് ആണ്. എനിക്ക് വളരെ നല്ല രസകരമായി തോന്നി. മലയാളത്തെക്കാൾ കുറച്ചുകൂടി അറബിയാണെന്ന് തോന്നുന്നു. നല്ല പ്രാസവും ടോണും ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത് അടിപൊളിയായിരിക്കുന്നു.
യെസ് യെസ് യെസ്.
ഇത് ഒരു 10, 20, 25 കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ ഖുർആനാണെന്നൊന്നും നോക്കുമായിരുന്നില്ല. ഇത് എഴുതിയവരുടെയും ആലാപനം ചെയ്തവരുടെയും കേട്ടവരുടെയും റൂമിട്ടവരുടെയും ഒക്കെ തല പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു 10, 20, 30 കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ. കാരണം ചേകനൂർ മൗലവിയൊക്കെ അനുഭവിച്ച ദുരിതങ്ങളും പ്രതിസന്ധികളും എന്താണെന്ന് എനിക്കറിയാം. ഈ 1960, 70 കാലഘട്ടങ്ങളിൽ ഈ ആശയം ഇസ്ലാം എന്താണ് എന്ന ആളുകളെ ഒന്ന് പഠിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ കാപ്പാട്, മിനി പാകിസ്ഥാനാകുന്ന കാപ്പാട്ട് അബ്ദുൽ അലി മാഷെ പോലെയുള്ള ആളുകൾ അനുഭവിച്ച യാതനകളും വേദനകളും ഒക്കെ വളരെ നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പറയുകയാണ്, ഇപ്പോൾ ഇതൊന്നും നടക്കില്ല എന്നവർക്കറിയാം. ഇപ്പോൾ ഇത് ഖുർആൻ ആയത്താണ്, ഇത് ഖുർആനിന്റെ അറബിയാണ്. 33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ 50-ലെ പ്രവാചകന്റെ സ്ത്രീലമ്പടത്വവും പ്രവാചകന്റെ സ്ത്രീകളോടുള്ള താല്പര്യത്തെയും അള്ളാഹു അനുകൂലിക്കുന്ന വചനമാണ് എന്ന് ഈ ഗ്രന്ഥം അറിയുന്ന ആളുകൾക്ക് മാത്രമേ അറിയൂ. ഒരിക്കലും ഞാനൊരു ഖുർആൻ ഒരു നമസ്കാരം ഇങ്ങനെ കേൾക്കുകയാണ്, ഒരാൾ നിന്ന് കരഞ്ഞു ഖുർആൻ ഓതുവാണ്. ഈ അറബി കേട്ടാൽ ഉടനെ മുസ്ലിങ്ങൾക്ക് വല്ലാത്ത ഒരു ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരു ലഡു പൊട്ടും, പെട്ടെന്ന് അവർക്കങ്ങ് ഫീൽ ആകും, ഇമോഷണൽ ആകും. അപ്പൊ ഇവര് പിന്നിൽ നിൽക്കുന്ന ആളുകളൊക്കെ കരയാ. നോക്കുമ്പോ എന്തുവാ ഈ അധ്യായത്തിന്റെ ഈ 50 മുതലുള്ള വചനങ്ങളാണ് ഈ ഓതുന്നത്. അപ്പൊ ഞാൻ നിന്ന് ചിരിച്ചു. അപ്പൊ ഇക്കന്നോട് ചോദിച്ചു, നീ എന്തീ നമസ്കരിക്കുന്ന അവരെ കണ്ടില്ലേ, അവര് കരയുവാണ് ഖുർആൻ കേൾക്കുമ്പോൾ. അങ്ങനെയാണ് മുഅല്ലഫത്ത് ഖുലൂബ, പിന്നെ ഹൃദയത്തോട് ഇസ്ലാം ഹൃദയം കൊണ്ട് അടുക്കപ്പെട്ട ആളുകളുടെ വജിലത്ത് ഖുലൂബഹം, അവരുടെ ഹൃദയങ്ങൾ വിറകൊള്ളുമെന്നാണ്. ആ ശരിയെന്നാ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിന്റെ അർത്ഥം അറിയാമോ? എന്നാ വാ ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോണിൽ പിന്നെ ഖുർആൻ ലൈറ്റ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട് എൻ്റെ കയ്യിൽ, അതെടുത്തിട്ട് ഞാനത് വായിച്ചു കൊടുത്തപ്പോഴത്തേക്ക് നിക്ക പൊട്ടിച്ചിരിച്ചു. അതാണ് ഇതിന്റെ അർത്ഥം എന്താണ് എന്നറിയാത്തത് കൊണ്ട് അവർ ചിലപ്പോൾ നമ്മുടെ കഴുത്തെടുക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. എന്തായിരുന്നാലും ധാരണ തലയിൽ ഉരുത്തിരിഞ്ഞതാണെന്ന് അറിയില്ല. ഇതുപോലത്തെ കുറച്ച് വചനങ്ങൾ ഞാനും തരാം കേട്ടോ, നന്നായിട്ട് നല്ല, കാരണം ജനങ്ങളെ ചിന്തിപ്പിക്കുക എന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇപ്പൊ ഞാൻ അനിൽ കൊടിത്തോട്ടത്തിന്റെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടൊരു പിന്നെ വീഡിയോ ചെയ്തിട്ടേ ഉള്ളൂ. അദ്ദേഹത്തെ വണ്ടി ഇടിച്ചു കൊല്ലുമെന്നു. കാരണം ഈ തീവ്രവാദികൾക്ക് ആശയങ്ങളില്ല, ആശയങ്ങളെ എതിർക്കാനുള്ള കരുത്തും ഇവർക്കില്ല, അതിനുള്ള അറിവും ആർജവവുമില്ല. അതുകൊണ്ട് അവര് ഈ രൂപത്തിലൊക്കെ തന്നെ പ്രതികരിക്കൂ. അപ്പൊ നമുക്ക് ആശയം കൊണ്ട് തന്നെ ഈ രൂപത്തിൽ ജനങ്ങളെ ചിന്തിപ്പിക്കാൻ തീർച്ചയായിട്ടും മുന്നോട്ടുണ്ടാകും. വളരെ സന്തോഷം.
അല്ല ജാമിത ടീച്ചർ എന്നാ സൂറ മാക്രി കേട്ട് കഴിഞ്ഞാൽ ജാമിത ടീച്ചർ എന്നാ പറയും? അത് ഞങ്ങൾ സ്വയം
ഒന്ന് വെച്ച് നോക്ക്, വേഗം വെച്ചോട്, വേഗം വെച്ചോട് അനീഷേ, ടീച്ചർ പോകും അല്ലെങ്കിൽ.
ജാനകി ടീച്ചറെ, അനീഷ് ബ്രദറെ, ഒരു മിനിറ്റ്.
അനീഷ് ബ്രദറെ, അനീഷ് ഒരു മിനിറ്റ്, അനീഷ് ഒരു മിനിറ്റ്.
ഉം.
ജാമി ടീച്ചറെ, ഞങ്ങള് അള്ളാഹുവിന്റെ വെല്ലുവിളിയൊക്കെ അങ്ങോട്ട് ഏറ്റെടുത്തിട്ടേ ഞങ്ങള് ആയത്തിറക്കാൻ തുടങ്ങി. ആയത്ത് സൂറകൾ വരെ വന്നു. ഇപ്പോഴത്തെ 115-ാം സൂറയിലെ ഒരു ആയത്താണ് വായിക്കുന്നത്. ആഖിറി എന്നാണ് അതിന്റെ പേരിട്ടിരിക്കുന്നത്. പുതിയ പുതിയ പേരുകളിൽ ഞങ്ങൾ ഇറക്കും. ഇപ്പൊ ഒന്ന് കേട്ടു നോക്കിയേ.
قل هذا هو الكتاب إن فيه إلا الظن، وهذا طريق معوج لمن يحضر الشر. إن في ذلك لآية لقوم يتفكرون. إلا الله غافل ومريب. പറയുക താൻ ഗ്രന്ഥം അതിലൂഹാപോഹമല്ലാതെ മറ്റൊന്നുമില്ല. സൂക്ഷ്മത പാലിക്കുന്നവർക്കു വളഞ്ഞ വഴി കാണിക്കുന്നതത്ര ഇത് തീർച്ചയായും അതിൽ ചിന്തിക്കുന്ന ആളുകൾക്കൊരു ദൃഷ്ടാന്തമുണ്ട്. അല്ലാഹു ഏറെ അശ്രദ്ധനും സംശയാലുവുമാണ്.
എങ്ങനെയുണ്ട് ടീച്ചർ?
സ്പീക്കർ എടുക്കട്ടെ. അടിപൊളിയായിരിക്കുന്നു കേട്ടോ, വളരെ അടിപൊളി. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അള്ളാഹു പറഞ്ഞു ഫഅ്തൂ ബി സൂറത്തിൻ മിൻ മിസ്ലിഹി, ഇതുപോലെ ഒരു പിന്നെ അധ്യായം കൊണ്ടുവരൂ, അല്ലെങ്കിൽ ഇതുപോലെ ഒരു വചനം കൊണ്ടുവരൂ, നിങ്ങൾ അത്രമാത്രം സത്യം പറയുന്നവരാണെങ്കിൽ എന്ന് പറഞ്ഞു.
Yes
ഇനി അതിനു വേണ്ടിയിട്ട് ഇൻകുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ഫഅ്തൂ ബി സൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാ, അള്ളാഹു ഒഴികെയുള്ള നിങ്ങളുടെ മുഴുവൻ സഹായികളെയും നിങ്ങൾ വിളിച്ചോളാനെന്ന് പടച്ചോൻ പറഞ്ഞു. പക്ഷേ അത് പറഞ്ഞപ്പോ പടച്ചോൻ ഓർക്കാതെ പോയ ഒരു സംഗതിയുണ്ട്. ഇതിൽ ആരാകും ജഡ്ജ്? നമ്മളിപ്പോ അധ്യായം എഴുതിയാൽ തന്നെയും സമർത്ഥിക്കണമല്ലോ. അള്ളാഹു ഒഴികെയുള്ള മുഴുവൻ സഹായികളെയും കൂട്ടി നമ്മളൊരു അധ്യായം എഴുതി, അതല്ലെങ്കിൽ ഒരു 10 വചനങ്ങൾ എഴുതി, ഇതാരിതിന് മാർക്കിടും? ഒരു ഭാഗത്ത് അള്ളാഹു, ഒരു ഭാഗത്ത് നമ്മൾ. ആരാണ് മാർക്കിടുക എന്നറിയില്ല, ജഡ്ജ് ആരാണെന്നറിയില്ല. കൊറോണ കാലത്ത് ഞങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു ഒരു ഖുർആൻ അധ്യായം തന്നെ, സൂറത്തിൽ കൊറോണ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിന്റെ പ്യൂരിറ്റി നഷ്ടപ്പെടുമെന്നാണ് പറഞ്ഞത്. ജൂതന്മാരുടെ സൈറ്റിൽ പോയാൽ ഈ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. പക്ഷെ ഇതുവരെ ഇതിന്റെ പ്യൂരിറ്റി നിലനിൽക്കുന്നതാണ് ഇവർ പറയുന്നത്. ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും കൺഗ്രാറ്റ്സ്.
yes teacher.
ഇത് ജഡ്ജി ചെയ്യുന്നത് മിക്കവാറും ഈ ആകാശത്ത് വെള്ളം ഒഴുക്കി തരുന്ന അവനുണ്ടല്ലോ, അവനായിരിക്കാനാണ് സാധ്യത. കാരണം നാമും മറ്റെല്ലാവരും ഭൂമിയിലുണ്ടല്ലോ. നാമെന്ന് പറയുന്ന അള്ളാഹുവും ഭൂമിയിലുണ്ട്. അപ്പൊ ആകാശം വെള്ളം ഒഴിച്ചു തരുന്ന അവനാവാനാണ് സാധ്യത ജഡ്ജ് ചെയ്യുന്നത്.
അല്ല, എന്താണെന്നറിയാമോ, അള്ളാഹു മാത്രമല്ല സൃഷ്ടാവ്. അള്ളാഹു തന്നെ പറയുന്നുണ്ട് അഹ്സനുൽ ഖാലിഖീൻ, സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല സൃഷ്ടികർത്താവ് ഞാനാണെന്ന്. അപ്പൊ വേറെ ആൾക്കാരുണ്ട് എന്നുള്ളതാ. അവരെ ആയിരിക്കും അള്ളാഹു ഉദ്ദേശിച്ചിരിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
യെസ്, അതല്ലേ അഹദ് എന്ന് പറയുന്നത്?
അതെ.
പല എണ്ണങ്ങളിൽ ഒന്ന്, അല്ലെങ്കിൽ വാഹിദ് ഇസിന സലാസ അർബ ഹംസ സത്ത എന്നല്ലേ പറയേണ്ടത്. ഇത് അവര് തൗഹീദിന് പറയുന്നത് എന്താണ്? അഹദ്, അഹദും സമദും ദായിമുൻ അബദ ആലിമുൽ ഗൈബിലം യത്തഹിദ് വലദ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ അഭിമാനം പറയുന്നില്ലോ അവര്. എന്നാൽ വാഹിദ് ഇസിന സലാസ, അങ്ങനെ 1 2 3 എന്നല്ല ടീച്ചർ പറയുന്നത്. അവര് തന്നെ സമ്മതിക്കുകയാണ് പലരിൽ ഒന്നാണെന്ന്. അതെ.